ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം, ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ചിരിയാണടാ. എപ്പം നമ്മൾ ചിരിച്ച് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. 100-ലേറെ പ്രശ്നങ്ങൾ ഈ തലയിലുണ്ട്. 100-ലേറെ പ്രശ്നങ്ങൾ. ഒരു പ്രവാസി എടുത്ത് താങ്ങുന്നതിനെക്കാട്ടും കൂടുതൽ ഉണ്ട് ഈ തലയിൽ. പക്ഷെ എന്നാലും ഇവിടെ ഇങ്ങനെ ഓക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, അതാണ് രഹസ്യം. എന്തിന് നമ്മൾ ആരെങ്കിലും ജീവിക്കുന്നുണ്ട് കുശുമ്പ് നോക്കാൻ പോകണ്ട. ആരെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കോട്ടെ, ഏതെങ്കിലും വഴിയേ പൊയ്ക്കോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. അതാണ് ഏറ്റവും വലിയ സുഖമെന്ന് പറയുന്നത്. മനസ്സിലായോ? മറ്റുള്ളവരെ പുറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനേ നേരം കാണത്തുള്ളൂ മുത്തേ. എടാ പോയോ എല്ലാവരും? 7 പേരേ ഉള്ളൂ. 7 പേരിങ്ങനെ എത്തി നോക്കി നിൽക്കുന്നതിന്റെ കാര്യം ഞാൻ ഇട്ടിട്ട് പോവേ, പറഞ്ഞൊന്നും വേണ്ട. ചേച്ചി എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോളൂ, മടിക്കണ്ട, കയറി വരൂ. ചേച്ചിക്ക് ലീവുണ്ടോ? പിന്നെ ലീവ് ആഴ്ചയിലൊരു ലീവുണ്ട് മുത്തേ. എന്താണ് പ്രശ്നം? എന്താണ് എൻ്റെ ലീവൊക്കെ അന്വേഷിക്കുന്നത്? കാര്യങ്ങൾ തുറന്നു പറയൂ. ഒക്കെ പറഞ്ഞ് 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 എനിക്കിപ്പോൾ വന്ന് എഴുന്നേറ്റ് നടക്കാൻ മേലടാ. ശരിയാടാ, ശരിയാ ശരിയാ, ലീവ് അല്ല. ആ ഉണ്ട് ഉണ്ട് വേടാ, ഞാൻ വല്ലപ്പോഴൊക്കെ ലൈവ്. എനിക്ക് വയ്യ. ഇന്നെൻ്റെ എൻ്റെ മോടെ ഓഫീസിൽ മോക്ക് ജോലി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം മോടെ ഓഫീസിലെ ഒരു പയ്യന് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ബിരിയാണി കൊടുത്തായിരുന്നു. അപ്പം പയ്യൻ ബിരിയാണി കഴിച്ചപ്പോൾ എനിക്ക് അമ്മയെ കാണണമെന്നും പറഞ്ഞു വന്നു കേട്ടോ. ചേച്ചിയും തുടങ്ങിയോ ടപ്പ് ടപ്പടി. ആ പിന്നെ അവർക്കൊക്കെ അടിക്കുമ്പോൾ എനിക്കെന്താ ടപ്പ് ടപ്പ് അടിച്ചാൽ. അപ്പോഴത്തേക്ക് പയ്യൻ എന്നെ കാണാൻ വന്നു കേട്ടോ. അപ്പോൾ ഇവള് പറഞ്ഞു ഇതാ എൻ്റെ അമ്മയെന്ന്. അപ്പോൾ ചെറുക്കൻ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. കുറേ കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു മോൻ്റെ പേരെന്താ? അപ്പം അമ്മ എന്താ അവൻ്റെ പേരൊന്നും ചോദിക്കാൻ, എൻ്റെ പേര് കണ്ണൻ എന്നൊക്കെ പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു ആന്നൊക്കെ പറഞ്ഞു. അമ്മ സൂപ്പർ ബിരിയാണി ആയിരുന്നു അമ്മ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏച്ചർക്കും പറഞ്ഞു നിൻ്റെ അമ്മ പൊളിയാണല്ലോടി, ഞാൻ കണ്ടപ്പം ഞെട്ടിപ്പോയെന്ന്. ഞാൻ വിചാരിച്ചു നിൻ്റെ അമ്മ നിൻ്റെ ചേച്ചിയായിരിക്കുമെന്ന്. അപ്പോൾ പറഞ്ഞു അമ്മ അമ്മയെ കണ്ട് കണ്ണ് തള്ളിയെന്ന്. എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. സത്യം പൊളിച്ചതാണ്. അപ്പോഴത്തേക്ക് അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു നല്ല ബിരിയാണി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു thank you thank you എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പം പറഞ്ഞു അമ്മ അമ്മയെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുക അമ്മ. ഞാൻ ചോദിച്ചു അതെന്താ മോനെ? ഞാൻ പറഞ്ഞു ഇത് നിൻ്റെ അമ്മയാണോ? അവൾ പറഞ്ഞാ അതെൻ്റെ അമ്മയാ എന്ന്. എന്നെ മൈൻഡില്ല. എന്താ മുത്ത പൊറടാ സനേസായ പറ. ശരിക്കും ഞാൻ പോവുകയാണ്. നീ പോണ്ടടാ, അവിടെ ഇന്നോടാ, ഒരു വടി നാട്ടി പിടിച്ച് അവിടെ ഇരുന്നു. എൻ്റെ മല കാരൻ ഉണ്ടോ ഇപ്പോഴും? എൻ്റെ മലപ്പുറംകാരനുണ്ട്. അതാരടാ? എനിക്ക് മലപ്പുറംകാരനൊന്നും ഇല്ലടാ. ആ കള്ളൻ ഏത് കള്ളനാടാ? തേരിറങ്ങി മുകിലേ മഴയൊന്ന്. എന്തുവാടേ ഇത്? എന്തുവാ? ആലപ്പുഴ, ആലപ്പുഴ കെട്ടിയത്, ആലപ്പുഴയിൽ കെട്ടിയത്, ആലപ്പുഴ കെട്ടിയത് എന്തുവാ? ആലപ്പുഴയിൽ നിന്ന് കെട്ടിയതെന്നാണ് പറയുന്നത്. എന്തുവാടേ ഈ പറയുന്നത്? എടാ വാടാ, ടാപ്പ് ടാപ്പ് അടിക്കടാ, കേറി വാടാ, ടാപ്പ് ടാപ്പ് അടിക്കടാ. എന്താടാ നിനക്ക്? എന്താ? ആലപ്പുഴയിൽ കെട്ടിയ ആ മലപ്പുറംകാരനുണ്ടോ ഇപ്പോഴും? ഓ എടാ സതീശ, നിന്റെ ഓൾഡ് ലവ് സതീശ, നിന്റെ സതീശ, സതീഷ്, എടാ സതീശ, സതീഷേ എന്നിട്ട് അത് പൊട്ടനാടാ, പൊട്ടൻ സതീശനാണോ? പൊട്ടൻ സതീശൻ, വടി വെച്ച കൊട വെക്കാത്ത സതീശൻ. ഞാൻ അല്ല ഇത്, പിന്നെ നീ ആരാടാ? പൊട്ടൻ സതീശ്. പാപ്പിയച്ചായോ എവിടെ പോയിരിക്കുന്ന? അച്ചായൻ എവിടെ പോയേക്കുമായിരുന്നു? പാപ്പിയച്ചായ എനിക്ക് വയ്യടേ, ഭയങ്കര തലയ്ക്കകത്ത് വേദനയൊക്കെയാടേ പിള്ളേരെ. പോ, ഓക്കെ. ആ നീ എവിടെയെങ്കിലും ചെല്ല്, ചെല്ല് പോ. എടാ നിന്റെ സീതാ കല്യാണിയൊക്കെ ഇപ്പൊ വിളിക്കാറുണ്ടോ? പിന്നെ കാണാം, ഓക്കെ. എടാ നിന്റെ സീതാ കല്യാണിയൊക്കെ വിളിക്കാറുണ്ടോടാ? എടാ പാപ്പി, നിന്നെ ഒത്തിരി നാളായല്ലോടാ കണ്ടിട്ട്. സീനാമോൾ വന്നോ? അത് സീനോട് എന്ന് ചോദിക്ക്, അവളല്ലേ നിന്റെ പുറകെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുന്നത്, ഞാനൊന്നുമല്ല. സുഖമാണ്, സുഖമാണ്, സുഖമാണ് എൻ്റെ സീനക്കുട്ടി. അയ്യോ ആരിത്, ആരിത്? എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. സുഖമൊന്ന് വിശ്വസിക്കാൻ, സുഖമായിട്ടിരിക്കട്ടെ. വയ്യടേ കുറേ ദിവസം, അയ്യോ വയ്യടേ, സുഖമില്ലാതിരിക്കും ഒന്നും വയ്യടാ കൊച്ചുങ്ങളെ, എനിക്ക് വയ്യടാ പിള്ളേറ്. മൊബൈലൊക്കെ പോയടേ, മൊബൈലിനൊന്നും ചാർജ് ഒന്നും നിൽക്കുന്നില്ല. എനിക്കോ ചാർജ് ഇല്ല, അപ്പോൾ പിന്നെ മൊബൈലിന് എങ്ങനെ ചാർജ് വരുന്നത്? എവിടെയായിരുന്നു? ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ പോകാനാ മുത്തേ? നമ്മളൊക്കെ എവിടെ പോകാനാ? ചേച്ചി ഇങ്ങനെ നടന്നാൽ മതിയോ? ബാക്കി വായിക്കുന്നുണ്ടടാ, എനിക്ക് വയ്യ, തൊണ്ടവേദനയാ, മൊത്തം പുക. ആടാ അതെന്തോടാ? എടാ എൻ്റെ ഇന്ന് മൊബൈൽ താഴെ പോയടാ, താഴെ ഹായ് കുരിപ്പേ, താഴെ പോയിട്ട് അതിൻ്റെ സ്ക്രീനെല്ലാം പൊട്ടിപ്പോയി. എന്നാ പറയാനാ?
അയ്യോ, ആരിത്? എവിടെയായിരുന്നു? നമ്മളിവിടെയൊക്കെ ഉണ്ടായിരുന്നടാ. പാപ്പിച്ചായ, പാപ്പി അപ്പച്ച, എവിടെ ആയിരുന്നടാ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പുകയല്ലേ, മൊത്തം പുകയായിട്ട് കാണുന്നു. ഹലോ, അതോ എൻ്റെ കണ്ണാടിയുടെ കുഴപ്പമാണോ? ഇല്ലടാ, എൻ്റെ ചില്ലെല്ലാം പോയി കിടക്കുക അതിൻ്റെ. ഒരുപാട് നാളായി കണ്ടിട്ട്, ഒരുപാട് നാളായി കണ്ടിട്ട്. നമുക്കെപ്പോഴും ഇതിനകത്ത് മുഞ്ഞിയും കുത്തി കിടക്കാൻ പറ്റും മുത്തേ? കാരണം നമ്മൾക്ക് ജോലിയില്ലേ. ചില എണ്ണമൊക്കെ ടാപ്പ് ടാപ്പ് ടിപ്പ് ടാപ്പ്, അവിടെ അടിയടാ ഇവിടെ അടിയടാ. നമുക്ക് സമയമില്ല മുത്തേ. നമ്മൾ ജോലി ചെയ്താൽ നമ്മുടെ കുടുംബം ശരിയാകത്തുള്ളൂ. ആ ആശ ചേച്ചി, അഴകിയ ലൈല വന്നില്ല. സുഖമാണ് ചേച്ചി, ലീവ് ഇല്ല. എന്തോ ലീവല്ലേ, ഓയിൽ മാറ്റിയിരിക്കുന്നു. ഓഹോ, അത് ശരി. ആ കണ്ണട അടിപൊളി. മച്ചാൻ ഉദ്ദേശിച്ചത് എന്ത് പുകയാണ്? ആന്നോ, എന്ത് പുകയാടേ ഉദ്ദേശിച്ച? എനിക്കറിയത്തില്ല. ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല. ഞാൻ എൻ്റെ പിള്ളേരുമായിട്ട് കുറച്ച് സമയം സംസാരിക്കാൻ വന്നതാണ്. ഗെയിമും കീമും ഒന്നുമില്ല. ടാപ്പ് ടാപ്പ് ടൂ ടോപ്പു ടൂ ടാ ടു ടൂ ടു അതൊക്കെ തേണ്ട. ചില പെണ്ണുങ്ങൾ അവിടെ കിടന്നിട്ട് ചന്തയിലിരുന്ന് വാങ്കേ വാങ്കേ 10 രൂപ 20 രൂപ 30 രൂപ എന്നും പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് തേണ്ട മീൻ വിളിക്കുന്ന കണക്ക് ഇരുന്ന് വിളിക്കാം. അങ്ങോട്ട് പോകും. പാവപ്പെട്ടവർ പാവപ്പെട്ടവർ. സുഖമാണോ? സുഖമാണ് എൻ്റെ ചേച്ചിയെ. എന്തോ ഹായ് ഹലോ മുത്തേ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, എല്ലാവരും സുഖമായിട്ടിരിക്കണം. ഡാഷ് പൊള്ളുന്ന ചൂടാണ്, ശ്രദ്ധിച്ചോണം. ആടാ ഗെയിം കളി പറഞ്ഞില്ലടാ, പിന്നെ എന്തിനാടാ എപ്പോഴും എപ്പോഴും ഇതിനകത്തിട്ട് ഗെയിം ഉണ്ടാക്കുന്നേ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പോട്ടെ പോട്ടെ നോക്കുമ്പോ കാണ്ട കാണ്ട ആരുടെ ഗെയിം ഒന്നും കളിക്കാൻ ഞാൻ അല്ല. എൻ്റെ പിള്ളേരുമായിട്ട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ചുമ്മാ ഗെയിമും കായിമും കുമ്പോ ആർക്ക് വേണം പണ്ടറടങ്ങ്. പിന്നെ എന്തിനു പിന്നെ ചേച്ചി പൊളിയാ. പിന്നെ അല്ലാതെ ഗെയിമൊന്നും കളിക്കാൻ ഇവിടെ ആരുമില്ല. തേണ്ട അവിടെ കുറേ കുറേ വളയനും ഇട്ട് കുറേ ഫിൽറ്ററും ഒക്കെ ഇട്ടുകൊണ്ടിരിപ്പുണ്ട്. അങ്ങോട്ട് ചെല്ല്. ടാപ്പ് ടാപ്പ് അടിയടാ, ടാപ്പ് ടാ ഇവിടെ ഇട്ട് അടിയടാ, ടാപ്പ് ടാപ്പ് അവിടെ ഇട്ട് അടിയടാ എന്നും പറഞ്ഞു. എനിക്കിതൊന്നും പറ്റത്തില്ല മക്കളെ. സുന്ദരിക്കുട്ടി, ആ അയ്യോ, ഈ അമ്മുമ്മയായ എന്ന് ആണോടാ വിളിക്കുന്നേ? എടാ പിന്നെ എന്തുണ്ടാ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? സുഖം ചേച്ചി? ആന്ന്, അവർക്കൊക്കെ എന്താ അറിയാ. ഹായ് ഹായ് ഹായ്, ഹോയ് ഹോയ്. ഹലോ മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് സുഖമാണ്. രണ്ട് വാക്ക് എന്താണ് നിന്നെക്കുറിച്ച് പറയേണ്ടത്? സുഖം സുഖം. ചിരിക്കാൻ വയ്യ കേട്ടോ. ചിരിക്കരുത് ചിരിക്കരുത്, നീ ചിരിക്കരുത്.
മുത്തേ ആരാടാ ഹാർട്ടൊക്കെ എറിയുന്ന അമ്മാ ഇവിടെ കൊണ്ടടാ. ഡേ എന്തുവാടേ ഒരു ബഹളം? ആ എന്തുവാടേ ഇവിടെ ഒരു ബഹളം പറയണേ. പിന്നെ എന്തുണ്ട് മുത്തേ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, അതാണ് നമുക്ക് ആവശ്യം. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ അർജുനനെ ഇതുവരെ കിട്ടിയില്ലല്ലോ അല്ലേ? അതൊരു ഭയങ്കര വിഷമമാണ്. അതൊക്കെ കൊണ്ടാണ് ഞാൻ കൂടുതലും കയറാൻ. ഞാൻ ഭയങ്കര എന്നും ഞാൻ വാർത്ത വെക്കും. അപ്പം എന്താ അല്ലേ, പാവം അർജുനന്റെ സിനിമ അവിടെ എടുത്തുകൊണ്ടിരിക്കുമായിരിക്കും. ഇനി അർജുനെ കിട്ടുന്നതോടെ അവിടെ എന്താ പറയുന്നത്, സിനിമ പൂർത്തീകരിക്കും. അതും ഒന്നാമത് സിനിമാക്കാർക്കാണ് സിനിമ ഇല്ലാതെ ഇരിക്കുക. അപ്പം ഏതെങ്കിലും കാത്ത് അവരും ഇരിക്കുക. എന്തെങ്കിലും ആയിക്കോട്ടെ. എനിക്ക് ചിരിക്കണം. എന്താണ് ചിരിക്കണേ? ഒരു പാട്ട് പാടാമോ? ഏത് പാട്ടാണ് പാടേണ്ടത്? സന്ധ്യേ എന്നോട്ടെ. അതാ. ഞാൻ പാടാം. രണ്ടുപേരി പാട്ടല്ല, നിനക്ക് ഞാൻ പാടിത്തരുന്നതായിരിക്കും. നീ എവിടെയാ? നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. എവിടെ പോവാനാ മൂത്തേ? ചങ്ങാതി നന്നായാൽ കണ്ണാടി കള. അയ്യോ പതുക്കെ. അഴകിയ ലൈല. ഞാനും പാട്ട് പാടണം. ആ പാട്. ആശ നീ പൊളിയാ. പിന്നല്ലാതെ നമുക്ക് എന്താ പറയുക, നമ്മൾ പൊളി പൊളി പൊളി. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. കുറേ പേര് നിനക്ക് തന്നെ അറിയാമോ? ആശ ചേച്ചിയെ പാടൂ പാടൂ. ആ പാടാമല്ലോ, തീർച്ചയായിട്ടും പാടാം.